ഓണസദ്യ ഉണ്ണാൻ മലയാളികൾക്ക് വാഴയില തന്നെ വേണം. തൂശനിലയ്ക്ക് എന്താണ് ഇത്തവണത്തെ വില എന്ന് നോക്കാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ചന്തയിലെ ഒരു പച്ചക്കറി കടയിലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തൊക്കെ 14 രൂപ വരെയാണ് ഈ തൂശനില വിറ്റുപോയത്. ഇത്തവണ ഇന്ന് അന്വേഷിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് തിരുവനന്തപുരത്തൊക്കെ 10 രൂപയ്ക്കാണ് ഒരു വാഴയില വിൽക്കുന്നത്. കോട്ടയത്തെ ചങ്ങനാശ്ശേരി ചന്തയിൽ എന്താണ് ഈ തൂശനിലയുടെ വില, ഇന്നത്തെ വില എന്നുള്ളത് പരിശോധിക്കാം. തൂശനിലയ്ക്ക് എന്താണ് ഇന്നത്തെ വില?
തൂശനില നമുക്ക് ഇന്നത്തെ വിലയെന്ന് പറയുന്നത്, ഇന്നത്തെ മാർക്കറ്റ് വിലയെന്ന് പറയുന്നത് 9.5 ഉണ്ട്, 8, 10 ഉണ്ട്. അതായത് നമുക്ക് വന്ന വിലയ്ക്ക് തന്നെ നമ്മളിവിടെ കൊടുക്കുകയാണ്. നമ്മളൊരു മാർജിൻ പോലും ഇടാതെ ഈ വന്ന വില, അതായത് 9, 10 ആ വിലയ്ക്ക് തന്നെ നമ്മളിവിടെ വന്നവർക്ക് തന്നെ സാധനം കൊടുക്കുകയാണ്. അതായത് ഒരാഴ്ച മുമ്പ് വരെ നമുക്കുള്ള വിലയെന്ന് പറയുന്നത് 4 രൂപയാണ്. 4 രൂപയ്ക്കാണ് നമ്മളിവിടെ വാഴയില കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തൂശനിലയായാലും വലിയയിലയായാലും എല്ലാം നമ്മൾ 4 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് വന്ന വിലയാണ് ഈ പറയുന്നത്. വന്ന വിലയ്ക്ക് തന്നെ നമ്മളിവിടെ സാധനം കൊടുക്കുക. 9.5-ക്ക് വന്നിട്ടുണ്ട്, 10 ഉണ്ട്. അതിന് നമുക്ക് വണ്ടിക്കൂലി വേറെ എക്സ്ട്രാ ആകുന്നുണ്ട്. അപ്പോൾ ഈ വന്ന വിലയ്ക്ക് തന്നെ നമ്മളിവിടെ തൂശനില കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇലയാണോ അതോ കേരളത്തിൽ നിന്നാണ്?
ഇല്ല, തമിഴ്നാട്ടിൽ നിന്നാണ് ഇല കൂടുതലും വരുന്നത്. നമുക്കിവിടെ ഇല കിട്ടാറില്ല.
ഈ ഓണം സമയത്ത് ഇത്തരത്തിൽ വില വർദ്ധിക്കുന്ന ഒരു പതിവാണല്ലേ?
ഓണത്തിൻ്റെ സമയത്ത് എല്ലാ വർഷവും, പക്ഷേ ഇത്ര ചില സമയത്ത് കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഈ 10 രൂപ വിലയൊന്നും വന്നിട്ടില്ല. 7 രൂപ 8 രൂപ വില നമുക്കിവിടെ വന്നിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് ആവശ്യക്കാരേറെ എത്തുന്നുണ്ട്.
ആവശ്യക്കാർ ഒത്തിരി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഇല കിട്ടുന്നില്ല, തികയുന്നില്ല. അങ്ങനെ ഒരു വരുന്നുണ്ട്, വ്യത്യാസം വരുന്നുണ്ട്. 1000 ഇല, 1300 ഇല, അങ്ങനെ ഓരോ ഡിമാൻഡ് വെച്ച് ഓരോ ഇല ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല.
ഈ സ്ഥാപനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഓഫീസുകളിൽ നിന്നൊക്കെ ആളുകൾ ബൾക്കായിട്ട് ഇല വാങ്ങാൻ വരുന്നുണ്ടല്ലേ?
നമുക്ക് കൂടുതൽ ഓഫീസിൽ നിന്നല്ല, നമുക്ക് കൂടുതലും വരുന്നത് നമുക്ക് കാറ്ററിംഗ് ആണ്. കാറ്ററിംഗ് സർവീസിൻ്റെ ഇതനുസരിച്ചാണ് നമുക്ക് കൂടുതലും. പിന്നെ നമുക്കിവിടെ മെയിനായിട്ടുള്ള കുറച്ച് ഇതുണ്ട്, ഹോട്ടലൊക്കെ ഉണ്ട്. അവർക്കിപ്പോൾ വാഴയിലയിൽ ഊണ് കൊടുക്കുന്ന പതിവുണ്ട് ഈ ഓണത്തിൻ്റെ സമയത്ത്. അപ്പോൾ അവർ നമ്മളെ കുറച്ച് പേര് സമീപിക്കാറുണ്ട്. അല്ലാതെ ഇവിടെയുള്ള അല്ലാതുള്ള ഓഫീസ് സംബന്ധമായിട്ടൊന്നും നമ്മളെ സമീപിക്കാറില്ല. കൂടുതൽ നമുക്ക് കാറ്ററിംഗ് സർവീസിൻ്റെ ഓർഡറാണ് കൂടുതലും ഉള്ളത്.
എന്തായാലും ഷോർട്ടേജാണ്, വാഴയില കിട്ടാൻ കുറവാണ്.
വാഴയില ഷോർട്ടേജാണ്, കിട്ടാനില്ല. ഇന്നലെ വന്ന ഓർഡറൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കാരണം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതിനെല്ലാം പരാതിയാണ്. നമ്മളിവിടെ 4 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പെട്ടെന്നൊരു ദിവസം ഒരു 2-3 ദിവസത്തിന് ഗ്യാപ്പിന് വന്നിട്ട് നമ്മളിവിടെ 10 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കൂട്ടി വാങ്ങിക്കുന്നതായിട്ട് തോന്നുന്നു. പക്ഷേ സംഭവം ഇതാണ്, അവിടെ വാഴയില ഡിമാൻഡ് ആണ് നമുക്കതിവിടെ അനുഭവപ്പെടുന്നത്.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ തിരുവനന്തപുരത്ത് 14 രൂപ വരെയാണ് ഒരു തൂശനിലയ്ക്ക് ഈടാക്കിയത്. തമിഴ്നാട്ടിൽ നിന്നാണ് തിരുവനന്തപുരത്തടക്കം ഇലയെത്തുന്നത്. 10 രൂപ 14 രൂപയ്ക്കാണ് തിരുവനന്തപുരത്ത് വ്യാപാരം നടന്നത്. എന്നാൽ കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞ വർഷം 7 രൂപയ്ക്കാണ് വാഴയില തൂശനില വിറ്റത് എന്നാണ് വ്യാപാരികൾ തന്നെ പറയുന്നത്. ഇക്കുറി അതിൽ നിന്ന് വ്യത്യാസമുണ്ടായിട്ടുണ്ട്. ഇക്കുറി 9.5 രൂപ 10 രൂപ വരെയാണ് ഒരു തൂശനിലയ്ക്ക് ഈടാക്കുന്നത്. അവർ പറയുന്നത് ഇത്തവണ ഇലയ്ക്ക് ഡിമാൻഡ് കൂടിയിട്ടുണ്ട്, ഇല കിട്ടാനില്ല, തമിഴ്നാട്ടിൽ നിന്നാണ് ഇല ഇവിടേക്ക് എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇക്കുറി വിലവർധന ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ 4 രൂപയ്ക്കാണ് ഇവർ വാഴയില വിറ്റുകൊണ്ടിരുന്നത്. ഓണസമയത്തേക്ക് ഏതാനും ദിവസത്തേക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു വില വർധനവ് ഉണ്ടാകുന്നതെന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.